നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ധാരാളം റീലുകൾ കാണാറുണ്ട് ഭാര്യയും ഭർത്താവും കൂടി ഭർത്താവും ഭാര്യയും മക്കളും കൂടി ആങ്ങളെയും പെങ്ങളും കൂടി അവർ റീലുകളിൽ സന്തോഷത്തോടെ അഭിനയിക്കുന്ന പുതിയ റീലുകൾ രണ്ടു മിനിറ്റോ മൂന്ന് മിനിറ്റോ നീണ്ടു നിൽക്കുന്ന ഒരു റീലുകളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിനയിക്കുന്നത് കാണുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവർ ഭാര്യ ഭർത്താവിന് പൂച്ചെണ്ട് കൊടുക്കുന്നു പൂച്ചെണ്ട് ഭർത്താവിന് ഭാര്യക്ക് കൊടുക്കുന്നു അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കുന്നു അവരങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പുണരുന്നു അവരെ ലോകത്തിലെ മാതൃകാ ദമ്പതികളായി അടയാളപ്പെടുത്തുന്നു മിക്കവാറും നമ്മുടെ ഭാര്യമാരൊക്കെ ആ രണ്ട് മിനിറ്റ് റീല് കാണുമ്പോ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരും അതിൻ്റെ ലിങ്ക് അതിന്റെ താഴെ അവരെഴുതും ഇത് കണ്ടുപഠിക്ക് ഇതാണ് ഭാര്യയും ഭർത്താവും മിക്കവാറും ഭാര്യമാർ അവരതാണ് കരുതി പോകുന്നവർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞത് അതൊക്കെ വെറും കഴിഞ്ഞയാഴ്ച നാം കേട്ടത് നമ്മുടെ അടുക്കൽ നിന്ന് തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേയട്ടത്ത് പാറശാലയിൽ ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഒരു ഭാര്യയും ഭർത്താവും സോഷ്യൽ മീഡിയയിലെ മാതൃകാ ദമ്പതികൾ സ്നേഹത്തിന്റെ സ്വരൂപം ചാർത്തിയവർ അവർ അവസാനം ഒരു റീല് ചെയ്ത് വിരഹത്തിന്റെ ഒരു ഗാനം പാടി അവസാനിച്ചതിന് ശേഷം തന്റെ കൂടെ കെട്ടിപ്പിടിച്ച് അഭിനയിച്ച ഭാര്യയുടെ കരുത്ത് ഞെരിച്ചു മുറിച്ചു കൊന്ന് ആ ഭർത്താവ് പിന്നീട് ആത്മഹത്യ ചെയ്തു അവർ പോസ്റ്റ് ചെയ്ത റീലുകളുടെ താഴെ മാതൃകാ ദമ്പതികളെന്ന് ഫോളോവേഴ്സ് കമന്റ് എഴുതികൊണ്ടിരിക്കുമ്പോൾ ഭാര്യയുടെ മൃതദേഹം വീടിന്റെ ഉള്ളിൽ അഴുകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു വന്നത് എന്നെ കേൾക്കാനെത്തുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് ആധുനിക ജീവിതത്തിന്റെ അത്യാർത്ഥിയും നാനാർത്ഥിയും നമ്മൾക്ക് സമാധാനിച്ച നമുക്ക് സമ്മാനിച്ച സമാധാനമില്ലായ്മയുടെ നടുവിലൂടെ നമ്മൾ നടന്നു പോകുമ്പോ എല്ലാത്തിനെയും അവസാനം മരിക്കലാണ് എന്ന് കരുതി അവൻ ആത്മഹത്യയിലോട്ട് കടന്നു പോകുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ഡോക്ടർ സാഹിബുമാർ ഉമർ പറഞ്ഞതുപോലെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളുടെ മുമ്പിൽ ഗവൺമെന്റ് കൗൺസിലിംഗ് നടത്തുന്നു ക്ലാസ്സുകൾ നടത്തുന്നു മനുഷ്യനെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ പ്രേരിപ്പിക്കുന്നു യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നിങ്ങൾ തളർന്നു പോയവരാണോ ജീവിതത്തിൽ നിങ്ങൾ സങ്കടപ്പെട്ടവരാണോ ജീവിതം അവസാനിക്കണമെന്ന് ആയുസ് ഒരിക്കലെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചവരാണോ എന്നാൽ അള്ളാഹു സുബ്രഹാന പറയുന്നത് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹൃദയത്തിന് സമാധാനം നൽകാൻ ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാവാൻ നിരാശയുടെ പടികുടിയിൽ നിന്ന് തിരിച്ചു വരാൻ ജീവിതത്തെ തിരിച്ചു അള്ളാഹു പറയുന്നു നിങ്ങൾക്ക് ഞാനൊരു വലിയ ഒരു അമൃതനെ തന്നിട്ടുണ്ട് ആ തന്ന അമൃത് ഏതെന്നറിയുമോ ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള സാധനമാണത് ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വസ്തു ഏതാണ് ഭൂമിയല്ല ആകാശമല്ല ഈ കാണുന്ന നക്ഷത്രങ്ങളും ഗാലക്സികളും ഒന്നുമല്ല ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള ഒരു വസ്തുവിനെ നിങ്ങൾക്ക് ഞാൻ തെളിയിട്ടുണ്ട് ആ ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വസ്തുയുൽ അള്ളാഹു പറയുകയാണ് ഇന്ന പ്രവാചകരെ സനു കി അലൈ സഖീല ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വാക്കുകളെ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിച്ചു തരികയാണ് ഏറ്റവും ഭാരമുള്ള ആ ആയത്തുകൾ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിച്ചു തരുമ്പോൾ ആ ആയത്തുകൾ പാരായണം തേര് പാതിരാവിന്ന നിശബ്ദതയിൽ ഇന്നനാശയത്തല്ലേ ഈ ആശമുക്ക പാതിരാ സമയത്തെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള ആയത്തുകളെ നിങ്ങൾ പാരായണം ചെയ്ത് ഇട്ട് നിങ്ങൾ തഹജു നിസ്കരിച്ചാൽ അതാണ് ഇന്നീ പാതിരാവിലെ നിങ്ങളുടെ ആരാധനകൾ അത് നിങ്ങൾക്കും മനക്കരുത്തിന് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും നിങ്ങളുടെ ജീവിതത്തെ പിടിച്ചു നിർത്താൻ വില ഖുർആനിന്റെ പാരായണം മതിയാകുന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുറ ആത്മഹത്യയിൽ നിന്നുള്ള ഒരേ തിരിച്ചു വരാനുള്ള ഒരു പോംപൊടി ഇത് ഖുർആൻ ഇന്ന നാശി ലൈലി ഞാൻ പറഞ്ഞ മനസ്സിലാവണല്ലേ സമയം കുറവാണ് അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഒരു വലിയ വഴതു പറയാൻ വേണ്ടി ഒന്നും വന്നതല്ല പക്ഷേ ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്തവരോട് നിരാശയിലോട്ട് പോയവരോട് ജീവിക്കണ്ട എന്ന് തോന്നിയവരോട് മരിക്കണമെന്ന് തോന്നുന്നവരോട് ഖുർആൻ പറയുകയാണ് നിങ്ങൾക്ക് ജീവിക്കണോ നിങ്ങൾക്ക് ജീവിക്കണോ ഖുർആൻ മരണശേഷം പാരായണം ചെയ്യാനുള്ള ഒരു ഗ്രന്ഥം മാത്രമല്ല പാരായണം ചെയ്യുന്നത് കൊണ്ട് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും തർക്കവും തർക്കവുമില്ല എന്നാൽ ഖുർആൻ മരണശേഷം മാത്രം പാരായണം ചെയ്യാനുള്ളതൊന്നല്ല അത് ചെയ്താൽ പ്രതിഫലം ലഭിക്കാൻ തർക്കമില്ല പിന്നെ ഈ ഖുർആൻ സംസാരിക്കുന്നത് ആരോടാണ് ഖുർആൻ സംസാരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരോടാണ് ജീവിതത്തിനോടാണ് സംസാരിക്കുക ഈ ഖുർആനെ ഞാൻ അവതരിപ്പിച്ചത് ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുവാനാണ് സഹോദരങ്ങളെ സഹോദരിമാരെ എല്ലാ പ്രയാസങ്ങളുമുള്ളവര് കാലത്ത് എല്ലാ സങ്കടങ്ങളുടെ കാലത്ത് ജീവിതം അവസാനിക്കാൻ ഒരായിരം കാരണം നമ്മൾ തേടിയെത്തുമ്പോ അവസാനിക്കാൻ കഴിയാത്ത വിധം ജീവിതത്തെ പിടിച്ചു നിർത്താൻ നിങ്ങളുടെ ഹൃദയത്തിന് മനക്കരുത്ത് നൽകാൻ ഭാര്യയുമായി വഴക്കെടുമ്പോൾ മക്കളുമായി പിണങ്ങുമ്പോൾ പ്രിയപ്പെട്ട മോള് വീട് വിട്ടിറങ്ങുമ്പോൾ കച്ചവടത്തിൽ പരാജയം വരുമ്പോൾ കടബാധ്യതകൾ വല്ലാതെ തലയുടെ മുമ്പിൽ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന നേരത്ത് നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തി കിട്ടുന്നില്ലെങ്കിൽ ആ സമാധാനത്തിന്റെ വഴിയായിട്ട് അല്ലാഹു പറഞ്ഞത് അല്ലാഹു പറഞ്ഞത് വിശുദ്ധമായ ഖുർആാനിന് നിങ്ങൾ പാരായണം ചെയ്യണം വിശുദ്ധ ഖുർആാനിന് നിങ്ങൾ പാരായണം ചെയ്യണം ആ പാരായണമാണ് ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള വഴി അള്ളാഹു നമുക്ക് ആമയും പറയും മനുഷ്യന്മാരെ ഞാൻ വേറൊരു അസ്ട്രോണമിയോ ജോഗ്രഫിയോ ഒന്നും പറയുന്നില്ല ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പാരായണം ചെയ്യലാണ് ഒന്ന് രാത്രിയിൽ പിന്നെ ഖുർആൻ പാരായണം ചെയ്യേണ്ട രണ്ട് സമയമുണ്ട് ഒന്ന് രാത്രി രാത്രിയിൽ ഖുർആൻ ഓതിയിട്ട് നിങ്ങൾ വല്ലാതെ വല്ലാതെ നിങ്ങൾ ഖുർആൻ ഓതി നിസ്കരിച്ചോളൂ അപ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം ഒരു സെൽഫ് കോൺഫിഡൻസ് ആ സമയത്ത് ലോകത്ത് ഒരാക്കി തരാൻ പറ്റില്ല ഒരു ക്ലാസിനും തരാൻ പറ്റില്ല രാത്രിയിൽ എല്ലാവരും ഉറങ്ങി എല്ലാവരും നിശബ്ദമാണ് നിരാശയുണ്ടോ ജീവിതത്തിൽ കാസർഗോഡ് തൻ്റെ ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ പിടിച്ചുകൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥൻ തിരിച്ചു കൊടുക്കാൻ നാല് ദിവസം വൈകിയപ്പോ ആ പാവപ്പെട്ട അറുപത് വയസ്സുകാരൻ കണ്ട വഴി ആത്മഹത്യ ചെയ്യലാൻ അദ്ദേഹമാണെങ്കിലോ കാസർഗോഡ് ടൗണിലെ പള്ളിയിൽ അഞ്ചു നേരത്തെ ജമാത്തായിട്ട് നിസ്കരിച്ച ആളാ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് കരുതണ്ടേ എപ്പോഴാ ഇത് കൈവിട്ടു പോണെന്ന് പറയാൻ പറ്റില്ല അത്രമേൽ ദുർബലമാണ് നമ്മുടെ മനസ്സ് ഫോൺ പിടിച്ചു വാങ്ങിച്ചപ്പോൾ പതിനേഴ് വയസ്സുകാരൻ കണ്ട മാർഗം ഇറങ്ങിപ്പോയി ആത്മഹത്യ ചെയ്യലൻ എല്ലാത്തിൻ്റെയും വഴി എല്ലാത്തിൻ്റെയും പരിഹാരം അതേ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടലാണ് എന്ന് ഞാൻ നിങ്ങളും കരുതുന്നുവെങ്കിൽ വേണ്ട വേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ വിശുദ്ധമായ ഖുർആാനിനെ താര പാരായണം ചെയ്യുക അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ ഖുർആാനിനെ നമ്മളെ അല്ലാഹു കൂട്ടാക്കി തരട്ടെ വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാണ് അള്ളാഹുവേ കുടുംബജീവിതത്തിൽ താളം തെറ്റുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുമ്പോൾ കുടുംബജീവിതം ഇല്ലാതാകുമ്പോൾ ആ സമയത്തൊക്കെ ഹൃദയത്തിലേക്ക് നിരാശ വരുന്നുവെങ്കിൽ പാതിരാ സമയത്ത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ നിങ്ങൾ ഓതാൻ കടിയുമോ പെങ്ങളെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ലമ അബീബായ പിതങ്ങളുടെ മനോഹരമായൊരു രാത്രിയെ കുറിച്ച് ഐശ്വര പറയാ ഒരു പാതിരാ സമയത്ത് ഓല കൊണ്ടുണ്ടാക്കിയ ഞങ്ങളുടെ കുടിലിൽ ഞങ്ങൾ രണ്ടുപേരും പേരും ചേർന്ന് കിടന്നുറങ്ങുന്ന നേരം ഫലസു കൂ അബീബിൻ്റെ ശരീരം തമ്മിൽ ചേർന്നിരിക്കുന്ന നേരത്തോ പാതിരാ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഉറക്കത്തിലേക്ക് എടുക്കുന്ന നേരം അല്ലാണ്ട് റസൂല് പാതിരാ സമയത്ത് ഞെട്ടി ഉണർന്നു വദ്രേ എന്നിട്ട് ആയിഷരധി അള്ളാഹോട് ചോദിക്കുന്നു ആയിഷ പ്രിയപ്പെട്ട ആയിഷ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഏറെ പറയാനുള്ള സമയമില്ലെങ്കിലും പ്രവാചക ജീവിതത്തിൻ്റെ പ്രബുല്യമായ പ്രതലങ്ങളിൽ അള്ളാഹു നമുക്ക് നൽകിയ തിരുദൂതരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ആശയമാണിത് അഭിവാദങ്ങൾ ചോദിക്കുന്ന ഈഷ പാതിരാ സമയത്തെനിക്ക അള്ളാഹുവിൻ അടുക്കൽ പോയിട്ടും നിപാതത്ത് ആഗ്രഹമുണ്ട് നീ എനിക്ക് അനുമാനം തരുമോ ആയിഷ പാതിരാ സമയത്ത് പടച്ചവന്റെ മുമ്പിൽ നിസ്കരിക്കാൻ പോകുമ്പോ സഹധർമ്മിണിയോട് അനുവാദം ചോദിക്കുന്ന തിരുദൂതര നിങ്ങൾക്കറിയുമോ കാരണം രാത്രി നമ്മുടെ ഇണകൾക്ക് അവകാശപ്പെട്ടതാണ് തലസ്ഥാന നഗരിയിൽ പാതിരാത്രി പകലാക്കി മാറ്റി ചുറ്റിക്കറങ്ങുന്നവരെ ഈ യഥാർത്ഥത്തിൽ ഓർത്തുകൊള്ളൂ പാതിരാ സമയം രാത്രി എന്തിനാണ് അള്ളാഹുവിൻ്റെ ഖുർആാന് രാത്രിയെ നമുക്ക് പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ് രാത്രിയെ നിങ്ങൾക്ക് ഞാൻ വസ്ത്രമാക്കി തന്നിരിക്കുകയാണ് മൂടി പുതച്ച് ഉറങ്ങേണ്ട സമയമാണ് രാത്രി അള്ളാഹു നൽകിയ ഘടനകൾക്ക് വിപരീതമായി പോയാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നുള്ളത് പുതിയ കണക്കുകളാണ് പകൽ രാത്രി ഉറങ്ങാനുള്ളതാണ് പകലുകൾ ജീവിതത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ഇത് പടച്ചവൻ്റെ തർത്തീമാണ് ഇത് ലോകരക്ഷിതാവ് നിയമിച്ച ക്രമമാണ് അതിനെ വല്ലാടം മറികടന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തെ അത് ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട് ഞാൻ കടക്കുന്നില്ല അതുകൊണ്ട് രാത്രി സമയത്ത് സഹദർമണിക്ക് അവകാശപ്പെട്ടപ്പോ ഹീബായ ചോദിച്ചായിഷ ഞാൻ എൻ്റെ റബിനൊന്ന് വിഭാടത്ത് ചെയ്യാൻ പോയി ഹബീബായ നബി തങ്ങളെ രാത്രി എഴുന്നേറ്റ് തന്നോട് ഈ ആവശ്യം ചോദിച്ചപ്പോ ആ ഈശ്വരന്റെ ബുദ്ധിമതിയാണ് ഈ നിരീശ്വരവാദികൾ രവിചന്ദ്രൻ പറയുന്നത് പോലെ പക്വതയില്ലാത്ത കളിപ്രായമല്ല അത് കന്യകയുടെ ചാബല്യമല്ല അത് തളിരുമയുടെ ആഗ്രഹങ്ങളല്ല ആ സമയത്ത് തന്റെ ഭർത്താവിനെ തന്നോട് അനുവാദം ചോദിച്ചിട്ടൊരു ആഗ്രഹം നടക്കണമെന്ന് തോന്നിയപ്പോ ബുദ്ധിമതിയായ അൻഹ ചോദിച്ചു യാ യാസൂലല്ലാ അങ്ങും അങ്ങയുടെ രക്ഷിതാവും നമ്മിലുള്ള ബന്ധത്തിന് ഞാനതിന് തടസ്സം നിൽക്കണം ഞാൻ ഈ പറയുന്നത് എവിടെയെന്നറിയോ നമുക്കിന്ന് വലിയ മുഗൾ രാത് വംശത്തിന്റെ ശില്പജാതുരിയെ തോൽപ്പിക്കുന്ന വീടുകളുണ്ട് ഒരു കൊതുകിന് പോലും കയറി വരാത്ത വിധത്തിലുള്ള ശീതീകരിച്ച റൂമുകളുണ്ട് ഭാര്യയും ഭർത്താവും ഏറ്റവും വലിയ കട്ടിലിൽ കിടക്കുമ്പോഴും ശരീരം നമ്മിനെ അടുപ്പമുള്ളൂ മനസ്സുകൾ തമ്മിൽ കിലോമീറ്ററോളം കിടക്കുന്ന ഒരു വീട്ടില് ആ സമയത്ത് നമുക്ക് കഴിക്കാൻ ഡൈനിങ് ടേബിളില് ഭക്ഷണങ്ങളുണ്ട് ധരിക്കാൻ വസ്ത്രങ്ങൾ അലമാറയിൽ അട്ടിയിട്ടിട്ടുണ്ട് സഞ്ചരിക്കാൻ നമുക്ക് കാറുകളുണ്ട് എന്നാ പോലും സമാധാനത്തോടെ ഒരു ദിവസം ഉറങ്ങാൻ കഴിയാത്ത നമ്മുടെ മാളികകളും മൂന്ന് മാസത്തിലൊരിക്കൽ ഈത്തപ്പനം കടിച്ചു എട്ടു എട്ടുമുണം നീളവും പത്തുമണം വീതിയുമുള്ള ഈത്തപ്പന മരത്തിന്റെ ഓലകൾ വെച്ചും മെടഞ്ഞുണ്ടാക്കിയ ആകാശത്തും മഴ പെയ്താൽ മഴവെള്ളം മുഴുവനും മേക്കൂരയിലൂടെ താഴെ വീട് കൊച്ചുകുടില് ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് സമാധാനത്തോടെ ദിനരാ തള്ളി നീക്കിയിടണ്ട് ഹബീബിന്റെ ജീവിത ചരിത്രത്തെ പറഞ്ഞിട്ട് ആശ്വര അനുവാദം വാദിച്ച് അള്ളാന്റെ വീട്ടിൽ നിന്ന് തഹജു എഴുന്നേക്കുമ്പോ ആലി അല്ലാഹുതാണ് പറയുന്നു യാ റസൂലല്ലാ ഇപ്പോൾ നിങ്ങളെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ണിന് ബിയേ ഭർത്താവ് അനുവാദം ചോദിച്ചു പോകുന്ന നേരത്ത് സന്തോഷത്തോടെ പോകുന്ന നേരത്ത് ചോദിക്കുന്നത് ഉറപ്പുള്ള ഭാര്യ ഭർത്താവിന് സന്തോഷമുള്ള നേരത്താണല്ലോ ഭാര്യമാര് പ്രധാനപ്പെട്ട ആവശ്യം ചോദിക്കുക അല്ലാതെ കലിതുള്ളിയ നേരത്തൊരു ബുദ്ധിമതിയായ പെണ്ണ് ഭർത്താവിനോടൊന്നും ചോദിക്കില്ല പതിരാ സമയത്ത് സന്തോഷത്തോടെ പള്ളിയിലോട്ട് പോകുമ്പോ ഐശ്വര ചോദിക്കുന്നുണ്ട് എനിക്ക് നിങ്ങളെ കൊണ്ടു ആവശ്യമുണ്ട് അല്ലാണ്ട് റസൂല് പറഞ്ഞു ചുരുക്കി പറയാൻ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണിത് ആയിഷ ചോദിച്ചോളൂ ും പറഞ്ഞ് എനിക്ക് നിങ്ങളോടൊരു വലിയ കാര്യം ആവശ്യപ്പെടാനുണ്ട് ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് ഹബീബായ നബി വസല്ലം സുസ്മേരവദന മറുപടി പറയുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് പാതിരാ സമയത്ത് ഭർത്താവ് സന്തോഷത്തോടെ ഇരിക്കുന്ന നേരത്ത് ഒരു പതിനേഴ് വയസ്സുകാരി പെണ്ണ് അബിബായ നബി നിങ്ങൾ വഫാത്താകും വയസ്സ് പതിനെട്ട് വയസ്സാണ് ഒരു പതിനേഴ് വയസ്സുകാരി പെണ്ണ് തെൻ്റെ ഭർത്താവിനോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമേതെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കോ ഇന്നത്തെ കൗമാരപ്രായത്തിൻ്റെ ആട്ടവും പാട്ടവും അഭിലാഷവും വെച്ച് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ആലോചിച്ചു നോക്ക മൂന്നാമതും പറഞ്ഞു യാ റസൂല എനിക്കങ്ങയോടൊരാവശ്യം പറയാനുണ്ട് നബിയെ പറയായി പറയുമ്പോ പതിനേടിന്റെ പക്വതയുമറക്കുന്ന രീതിയിൽ ആഹു ചോദിച്ചോദ്യം അല്ലാ അങ് അള്ളാഹിവിനോട് നിസ്കരിക്കാൻ പോവുകയല്ലേ ഉദ് ഉള്ളാ ഈ ആയിഷയുടെ പാപങ്ങളെല്ലാം പൊറത്തു തരാൻ ആയിഷയുടെ പാപങ്ങളെല്ലാം പൊറത്തു തരാൻ അള്ളാഹിവിനോടൊന്ന് ചെയ്യുമോ അതുമാത്രം ഈ സമയത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്താൽ മതിയെന്ന് പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മുന ആഹാ വേറെ ഒരാഗ്രഹങ്ങളില്ല വേറെ ഒരു പ്രശ്നങ്ങളില്ല പതിനേഴാമത്തെ വയസ്സിൽ ഇസ്തികബാറിനെ കുറിച്ച് ഒത്തു ആകുലപ്പെടുന്ന എത്ര പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലോ എനിക്ക് വേണ്ടി ഒന്നൊന്ന് ചെയ്യുമോ തിരുദൂതർ അതിനേക്കാൾ വലിയ ഭർത്താവാണ് ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുമ്പിൽ നിന്ന് ആകാശത്തേക്ക് കൈകളുയർത്തിയിട്ട് അള്ളാഹുവേ അ ുംപ്പാക്കി കൊടുക്കണേ ആയിഷയുടെ മാപ്പാക്കി കൊടുക്കണേ ലോകചരിത്രത്തിലെ മനോഹരമായ ജീവിതം കണ്ടുപഠിച്ച വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമില്ല കുടിക്കാൻ വെള്ളമില്ല കിടന്നുറങ്ങാൻ ഒരു വീടില്ല പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ കടന്നുപോയിട്ട് ആ കുടുംബം സ്വർഗത്ത് നേടിയ ജീവിത ചരിത്രമാണ് നമ്മുടെ നമ്മുടെ ഭാര്യമാരെ പെൺമക്കളെ ാക്കി തരട്ടെ ബീവിക്ക് ചോദിക്കാൻ ധാരാളം ആവശ്യങ്ങളുണ്ട് പരിമിതികളുണ്ട് പട്ടിണികളുണ്ട് പട്ടിണികളും പരിമിതിയും പരിതേവനവും പരിതാപവും പരിധി ലംഘിക്കുമ്പോഴും സുഖമല്ല പരലോകമാണ് പരികരണീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചവനോട് പതിതയെപ്പോലെ പൊട്ടിക്കരഞ്ഞുപോയ ബഹുമാനപ്പെട്ട ബീവി ആയുഷല്ലാ അൻഹാ സമയം ചുരുക്കം കൊണ്ട് തിരുക്കി പറയട്ടെ ഹബീബായ തിരിദൂതരവിടെ പോയി നേരം മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ കയറി ഹബീബായ നബിതങ്ങൾ അവിടുത്തെ തൂക്കുവിളക്കും കത്തിച്ചു വെച്ചു എന്നിട്ട് ഒലുവെടുത്തു ഒളുവെടുത്തിട്ടല്ലാണ്ട സൂര്യ ആദ്യ തിരക്കയത്തിൽ ആദ്യ തിറക്കയത്തിൽ സൂറത്തു ബക്കറ മുഴുവനും പാരായണം ചെയ്തു എന്നിട്ട് സുമ്മിയുത്തതലിയു തന്നെ ബീയോ സുമെന്ന് ചേരു ആ റുക്കൂയില് പൊട്ടിക്കരഞ്ഞു പിന്നീട് വണ്ണു പോയി സുജൂതിൽ കിടന്ന് കരഞ്ഞു ആയിഷറിയല്ലാ കൊണ്ട പറയുന്നുണ്ട് കിടക്കുന്ന ചീനച്ചട്ടിയിൽ വെള്ളമൊഴിച്ചാൽ ഏത് ശബ്ദം കേൾക്കുമോ ആ ശബ്ദത്തിലാണ് ശബ്ദത്തിലാണെന്റെ ഭർത്താവ് പാരായണം ചെയ്തു ആദ്യാമത്തെ സൂറത്തു ആല ഇമ്രാൻ നമ്മുടെ അറുപത് വർഷത്തെ ജീവിതത്തിന്റെ ഇടയില് നമുക്കങ്ങനെ രണ്ടിറക്കയത്ത് നിസ്കരിക്കും നിസ്കരിച്ചിട്ട് നിന്ന് തിരിച്ചു വരും വരും സഹോദരാ ജീവിതത്തിന്റെ ോ മാറും നിസ്കാരമാവണം ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കണം അങ്ങനത്തെ നിസ്കാരവും ആ നിസ്കാരമാണ് ആ രണ്ട് കത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടിയാൽ നമ്മുടെ നമ്മുടെ ശരീരത്തിന് ഹൃദയത്തിന് ആത്മബലം കൂടും എല്ലാ നിരാശകളും പമ്പ കടക്കും അള്ളാഹിബിലേക്ക് നമ്മൾ അടുത്ത് കഴിയുമ്പോ രണ്ടരക്കകത്ത് കഴിഞ്ഞ് ഹബീബ് സുജൂതിൽ കടന്ന് കരയുമ്പോ പ്രഭാതം പൊട്ടിവിടരാറായി മദീനത്തെ പള്ളിയിൽ സുബഹിന്റെ മാങ്ക കൊടുക്കാൻ കടന്നു വന്നു കടന്നു വന്നപ്പോ എങ്ങനെയാണ് ഓതേണ്ടത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എൻ്റെ സഹോദരാ സഹോദരി നോക്കും കരയുകയാണ് അല്ലാണ്ട് എന്തിനാണ് നബി കരയുന്നത് എന്തിനാണ് അല്ലാണ്ട് റസൂല് പറഞ്ഞു ബിലാലെ എങ്ങനെയാണ് കരയാതിരിക്കുക ഇന്നലെ രാത്രിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നുനങ്ങുമ്പോ ആകാശലോകത്ത് നിന്ന് ആയത്തുകൾ എനിക്ക് ആ ആയത്ത് കേട്ടിട്ട് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല ആയത്ത് കേട്ടാൽ പിന്നെ ഉറങ്ങാൻ കഴിയരുത് ആ ആയത്ത് കേട്ടു സമയം വളരെ കുറവാണ് നാപ്പത്തഞ്ചു മിനിറ്റ് എനിക്കുള്ളത് ആയത്ത് കേട്ടിട്ട് പിന്നെ ഉറക്കമില്ല ഈ രാണ് ആയത് എന്നറിയോ സൂറത്തിൽ ബക്കറിയുടെ ആയതാണ് എന്നിട്ട് അള്ളാഹു എണ്ണ ആയത്ത് കളൂ കൊടുത്തു ربنا ما خلقت هذا باطلا ർത്ഥം മാത്രമെന്ന് ഞാൻ വെറുതെ ഓടിച്ചു പറയാമ സഹോദര സഹോദരി ചെറുപ്പക്കാരാ മനസ്സിലുബിൻ്റെ ഖുർആാനിനെ ഓതേണ്ട രീതിയിൽ നിങ്ങളൊന്നോര് ഇന്ന് രാവിലെ നമ്മൾ ഫേസ്ബുക്ക് എത്ര കണ്ടു ഇൻസ്റ്റാഗ്രാം എത്ര കണ്ടു ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ നമ്മൾ വായിച്ചു പക്ഷെ അള്ളാന്റെ കലാമിനെ ന്റെ ഒരു വരി ഇന്ന് വായിച്ചവര വരെ അല്ലാഹുവിൻ്റെ കലാമിൻ്റെ രണ്ടായത്തുകളെ പാരായണം ചെയ്തവരത്രേ പേരുണ്ട് വാട്ട്സ്ആപ്പ് എടുത്തു നോക്കിയാൽ അവസാനം നോക്കിയ ലാസ്റ്റ് സീൻ 5 മിനിറ്റ്സ് എഗോ ഫേസ്ബുക്കിലേക്ക് നോക്കിയാൽ ലാസ്റ്റ് സീൻ 10 മിനിറ്റ്സ് എഗോ ഇൻസ്റ്റയില നോക്കിയാൽ 5 മിനിറ്റ്സ് എഗോ എല്ലാത്തിലും പത്ത് മിനിറ്റ് മുമ്പ് അഞ്ചു മിനിറ്റ് മുമ്പ് ഖുർആൻ എടുത്തു നോക്ക് ലാസ്റ്റ് അവസാനത്തെ റമളാനിൽ കണ്ടതാണ് ലാസ്റ്റ് സീൻ പിന്നീട് നമ്മൾ അത് കണ്ടിട്ടേ ഇല്ല ഇനി അടുത്ത റമലാനാവണം നമ്മൾ എത്തണമെങ്കിൽ സഹോദര ഖുർആൻ എടുത്തു നോക്ക് ലാസ്റ്റ് സീൻ ലാസ്റ്റ് റമളാൻ റമളാനിൽ മാത്രം റമലാനിന് മാത്രമല്ല അല്ല ഇത് റമലാനിന് മാത്രം ഓതാനുള്ളതല്ല ഇത് മരിച്ചവന്റെ തലക്കം പാത്ത് മാത്രം ഓതാനുള്ളതല്ല പിന്നെ ഈ ഖുർആൻ ഖുർആാൻ എപ്പോഴോ ഓതാനുള്ളതാണ് എല്ലാവരും കിടന്നുറങ്ങിയിട്ട് ഈ തെങ്ങിന്റെ പന പോലും മനങ്ങാതിരിക്കുന്ന നേരത്ത് കട്ടിലിൽ കിടക്കുന്ന ഭാര്യ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ആരുമൊറിയാട് എടുന്നേൽക്കണം ഒളുവെടുത്തിട്ട് പെങ്ങളെ ഭർത്താവ് കട്ടിലിൽ കിടന്നുറങ്ങട്ടെ രാത്രി നീ ഒന്ന് ഹൃദയം തുറന്നോക്ക് നിന്റെ ഹൃദയത്തിന് കാഠിന്യമുണ്ടായി എല്ലാ പ്രയാസങ്ങളെയും നീ മറികടക്കും എല്ലാ സങ്കടങ്ങളും മറന്നുപോകും എല്ലാ ആവലാദികളും മറന്നുപോകും കുർആാന മാധുര്യത്തിലേക്ക് നീ ലയിച്ചു പോകും അള്ളാഹു നമുക്കിതിന്

സെൻട്രൽ മസ്ജിദിനു വന്നിട്ട് രാത്രി ഊതുക ആകാശ ഭൂമികളുടെ സിട്ടിപ്പിലുണ്ട് സ്വർഗത്തെക്കുറിച്ചല്ല നരകത്തെ കുറിച്ചല്ല മഹിഷറയിലല്ല കേവലം ആയിരം സ്ക്വയർ ഫീറ്റ് മാത്രം വരുന്ന ഞാനീ പ്രസംഗിക്കുന്ന ഈ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ അതൊന്ന് നാട്ടി നിർത്താന് സംഘാടകർക്ക് പത്ത് തൂണുകൾ കൊടുക്കേണ്ടി വന്നു പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ ഈ പ്രപഞ്ചത്തെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന ഏഴ് ഭൂഖണ്ഡങ്ങള് അറ്റ്ലാന്റിക്കിന് ആർട്ടിക്കിന് ഇന്ത്യൻ മഹാസമുദ്രത്തെ അറബിക്കടലിന് പസഫിക് മഹാസമുദ്രത്തെ സപ്ത ഭൂഖണ്ഡങ്ങള് ഏഷ്യയെ യൂറോപ്പിന് ആഫ്രിക്കൻ വൻകരയെ ഈ കാണുന്ന സഹാറ മരുഭൂമിയെ ആമസോൺ കാർഡുകള് ഇന്ത്യ രാജ്യമടക്കമുള്ള എത്രയെത്ര രാജ്യങ്ങള് ഇതിനെയെല്ലാം മേലാ പൊരിക്കിവെച്ചിരിക്കുന്ന ഈ കാണുന്ന ജീവജാലകങ്ങൾക്ക് തണലേകുന്ന ആകാശമെന്ന മേൽക്കൂരയില്ലേ ആ മേൽക്കൂരയെ താങ്ങി നിർത്തിയിരിക്കുന്ന ശൂന്യതയിൽ നിന്ന് ഭസ്മെടുക്കുന്ന ദൈവങ്ങളാണോ മനുഷ്യാവതാരങ്ങളാണോ യുക്തിവാദികളാണോ ആരാണി ആകാശത്തെ താങ്ങി നിർത്തിയത് മറുപടി പറയാൻ കുശുദ്ധ ഖുറാനെ കടിയുഹു നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയാത്ത തൂണുകൾ കൊണ്ട് ഈ ആകാശത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഞാനാണ് വഖ്ത് ഇലാഫിൽ ലൈലി വന്നഹാർ യാ പഗല ഗലഡ ബദിയാനങ്ങളിൽ ഉണ്ട് രാത്രി വരണ്ട സമയത്തെ പകലുവരില്ല സൂര്യ ഉദിക്കണ്ട സമയത്തെ ചന്ദ്രൻ വരവില്ല ചന്ദ്രണ്ട സമയത്തെ സൂര്യൻ വരവില്ല ആരാണി ദിന നിയന്ത്രിക്കുന്നടാരാ ജോ ചാന്ത് സൂര്യജ് बेപാഗ് താരേ കഹതേ ഹ മുച് സേ ക സാരേ ക സാരേ അൽ ഹുക്മു ലില്ലാ വൽ മുൽകു ലില്ലാ ും ചന്ദ്രനും ഒക്കെ അള്ളാഹുവിന്റെ വഴിപ്പെടുന്ന അടിയാളുകളാണ് ഇങ്ങനെ രാത്രിയിലൂരി ചിന്തിച്ചു കഴിഞ്ഞാൽ വയത്ത ഭൂമികളുടെ വലിപ്പത്തെ കുറിച്ച് ചിന്തിക്കുമ്പോ സമയമില്ലല്ലോ സഹോദരാ ഇതിന്റെ ഈ സിട്ടിപ്പിന്റെ മഹിമയെ കുറിച്ച് ചിന്തിക്കുമ്പോ ആ സമയത്തവൻ പറയും അല്ലാഹുവിനോടല്ലാഹുവേ റബ്ബന അള്ളാഹുവേ അല്ലാഹുവേ ഇതൊന്നും നീ വെറുതെ സിട്ടിച്ചതല്ല റബ്ബേ അടുത്ത വാക്കാണ് പ്രധാനപ്പെട്ടൊരു സുബാന കടച്ചവനെ നരകത്തിൽ നിന്നെന്നെ കാക്കണേയല്ലോ நரகத்தில் காக்கணையெல்லா ഇത്രയും വലിയ ആകാശത്തെ സിദ്ധിച്ച നിനക്ക് ഇത്രയും വലിയ സൂര്യനെ നിയന്ത്രിച്ച നിനക്ക് ഇത്രയും വലിയ ചന്ദ്രനെ ഉദിപ്പിച്ച നിനക്ക് ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ സംരക്ഷിച്ചാൽ നിനക്ക് ആകാശ ഒരു കഴിയില്ലെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല റൊബേ അതുകൊണ്ട് ഭൂമികളെ സിട്ടിച്ച് നിനക്ക് കത്തിക്കാളുന്ന ഒരു നരകത്തെ സിട്ടിക്കാൻ കഴിവുള്ളവനാണ് അതുകൊണ്ട് എനിക്ക് ഒന്നുമില്ല അഹമ്മദ് കബീറിന്റെ കയ്യിലൊന്നുമില്ല നിസ്കാരമില്ല നോമ്പില്ല ഈ പാടത്തില്ല അതുകൊണ്ടല്ലാഹുവേ സമയത്ത് നിന്നോട് ഞാൻ പറയുകയാണ് നിന്നെ അനുസരിക്കാത്തതിന്റെ പേരിൽ നാളെ നീ എന്നെ നരകത്തിലോട്ട് വലിച്ചെറിയല്ലേ അള്ള ഇതാണ് ഹബിബായ നപിതങ്ങളുടെ ഒരു രാത്രിയെങ്കിൽ എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഖുർആൻ ഓതേണ്ട സമയം നിസ്കാരത്തിന് തൊട്ടു മുമ്പ് മാത്രമല്ല അതൊക്കെ നമ്മുടെ ഇബാടത്താവട്ടെ രാത്രിയിൽ ഖുർആൻ ഓതുക അത് ഹൃദയത്തിന് വലിയ സന്തോഷം നൽകും അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ രാത്രിയിൽ ഓതുക നമ്മൾ നിസ്കാരത്തിന് മുമ്പ് ഓതും നിസ്കാരത്തിന് ശേഷം ഓതും ലുഹ നിസ്കരിച്ചിട്ട് ഓതും ഒക്കെ ശരിയാണ് പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരിക്കലും നിരാശ ഉണ്ടാവില്ല ഒരിക്കലും മനസ്സിന് വേദന ഉണ്ടാവില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എത്രയോ ആളുകൾ എത്രയോ ആളുകൾ പറയാറുണ്ട് സ്ഥാതെ ജീവിതത്തിൽ ഒരു സമാധാനം ഇല്ല ഒരു സമാധാനം ഇല്ല ആ സമാധാനം മാറി കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി നമ്മുടെ ഈ എന്താ മനസ്സിന്റെ ഒരു ദൗർബല്യം ഉണ്ടല്ലോ പെട്ടെന്ന് ചിന്തിക്ക എത്ര എത്ര ആളുകളാണ് വിവാദത്തുള്ളവര് നിസ്കാരമുള്ളവര് അറിയപ്പെട്ട ആളുകള് നമ്മൾ തന്നെ ചോദിക്കുന്നു എങ്ങനെ അടുത്ത സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറിയപ്പെട്ട ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു പണമില്ലാത്ത ആളല്ലേ കോടീശ്വരനു അധികാരമില്ലാത്ത ഇല്ലാത്ത ആളല്ലേ ഇതൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് തളർന്നു പോകുന്നു ഇന്നത്തെ ഈ സനദ്ധ സമ്മേളനത്തിൽ വെച്ച് ഞാൻ പറയാൻ ഇത് എന്റെ വാക്കല്ല കബീർ വാക്കവിയുടെ വാക്കല്ല വിശുദ്ധ ഖുർആാൻ